വചനമൊഴി മംഗളവാർത്താക്കാലം മൂന്നാം ഞായർ. വചനഭാഗം ഉൽപ്പത്തി 21:1-12, ഏശയ്യ 40:1-11, 1 കോറിന്തോസ് 1:26-31, ലൂക്കായുടെ സുവിശേഷം 1:57-66. മംഗളവാർത്താക്കാലം ഒന്നാം ഞായറാഴ്ച. വൃദ്ധരായ സക്കറിയ ഏലീശ്വ ദമ്പതികൾക്ക് ഒരു പുത്രൻ ജനിക്കുമെന്നതിനെക്കുറിച്ചുള്ള അറിയിപ്പും കഴിഞ്ഞ ആഴ്ചയിൽ ദൈവപുത്രന്റെ മനുഷ്യാവതാരത്തെക്കുറിച്ചുള്ള മംഗളവാർത്തയും ധ്യാനിച്ച വിശ്വാസ സമൂഹം ഇന്ന് സുവിശേഷത്തിൽ നിന്നും ധ്യാന വിഷയമാക്കുന്നത് സക്കറിയായിക്ക് ലഭിച്ച ആ വാഗ്ദാനം പൂർത്തിയാക്കിക്കൊണ്ട് സ്നാപകയോഹന്നാൻ ജനിച്ചതിനെക്കുറിച്ചുള്ള മംഗളവാർത്തയാണ്. വാഗ്ദാനങ്ങൾ പൂർത്തീകരിക്കുന്ന ദൈവത്തെയാണ് ഇന്ന് തിരുവചന പ്രഘോഷണങ്ങളിലെല്ലാം കാണുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നുമുള്ള പ്രഘോഷണത്തിൽ അബ്രാഹത്തിനും സാറായിക്കും ദൈവം നൽകിയ വാഗ്ദാനത്തിന്റെ പൂർത്തീകരണമായി ഇസഹാക്കിന്റെ ജനനത്തെക്കുറിച്ചുള്ള വിവരണമാണ് ഉള്ളത്. ആ പ്രഘോഷണം ആരംഭിക്കുന്നത് തന്നെ കർത്താവ് തന്റെ വാഗ്ദാനമനുസരിച്ച് സാറായെ അനുഗ്രഹിച്ചു. വൃദ്ധനായ അബ്രാഹത്തിൽ നിന്ന് സാറ ഗർഭം ധരിച്ച് ദൈവം പറഞ്ഞ സമയത്തു തന്നെ പുത്രനെ പ്രസവിച്ചു എന്ന വചനത്തോടെയാണ്. വാഗ്ദാനം സമയത്തു തന്നെ പൂർത്തിയാക്കുന്നവനാണ് ദൈവം എന്ന ദർശനമാണ് തിരുവചനം നമുക്ക് നൽകുന്നത്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുമുള്ള പ്രഘോഷണം BC 587 മുതൽ ഇസ്രായേൽ ജനം അനുഭവിച്ച ബാബിലോൺ വിപ്രവാസത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്നുമുള്ളതാണ്. അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന ജനത്തിന് പ്രവാചകനിലൂടെ ലഭിച്ച വാഗ്ദാനമായിരുന്നു അടിമത്തത്തിൽ നിന്നുമുള്ള വിമോചനം. ഏശയ്യായുടെ പുസ്തകത്തിന്റെ ആരംഭഭാഗത്ത് പല പ്രാവശ്യം വിമോചനത്തിന്റെ വാഗ്ദാനം നൽകുന്ന പ്രവാചക വചസ്സുകൾ കാണുവാൻ സാധിക്കും. ഏശയ്യ 4:2-6, 11:1-16, 14:1-5. ഏശയ്യ പ്രവാചകന്റെ പുസ്തകം മൂന്ന് പ്രവാചകന്മാർ മൂന്നവസരങ്ങളിലായി അറിയിച്ച ദൈവദൂതിന്റെ സമാഹാരമാണ്. ആദ്യ ഭാഗം ഒന്നാം ഏശയ്യ 1 മുതൽ 39 വരെയുള്ള അധ്യായങ്ങൾ ബാബിലോൺ വിപ്രവാസത്തിനു മുൻപും, രണ്ടാം ഭാഗം രണ്ടാം ഏശയ്യ 40 മുതൽ 55 വരെയുള്ള അധ്യായങ്ങൾ ബാബിലോൺ വിപ്രവാസത്തിന്റെ അവസരത്തിലും, മൂന്നാം ഭാഗം മൂന്നാം ഏശയ്യ 56 മുതൽ 66 വരെയുള്ള അധ്യായങ്ങൾ ബാബിലോൺ വിപ്രവാസത്തിന് ശേഷവും നടന്ന സംഭവങ്ങളാണ് വിവരിക്കുന്നത്.
ഇന്ന് ഏശയ്യാ പ്രവാചകന്റെ ഗ്രന്ഥത്തിൽ നിന്ന് നാം ശ്രവിച്ചത് ഒന്നാം ഏശയ്യാ പ്രവചിച്ചിരുന്ന വിമോചനത്തിന്റെ വാഗ്ദാനം പൂർത്തിയാകുന്ന കാര്യമാണ്. അവിടെയും വാഗ്ദാനം പൂർത്തിയാക്കുന്ന ദൈവത്തെ കാണാം. വിമോചനത്തിന് വഴിയൊരുക്കുവാനായി ഒരു സ്വരമുയരുന്ന കാര്യമാണ് വചനഭാഗത്ത് പറഞ്ഞിരിക്കുന്നത്. ബാബിലോൺ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേലിന്റെ വിമോചനം സാധ്യമാകുന്ന വേളയിൽ ഏശയ്യായിലൂടെ ദൈവത്തിന്റെ സ്വരം ഉയർന്നതുപോലെ പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് മനുഷ്യകുലത്തെ രക്ഷിക്കാൻ ആഗതമാകുന്ന മിശിഹായുടെ വഴിയൊരുക്കുവാൻ വന്ന സ്വരമായിരുന്നു സ്നാപകയോഹന്നാൻ. അതിനാലാണ് വിശുദ്ധ മർക്കോസ് സുവിശേഷകൻ സ്നാപകൻ തന്റെ ദൗത്യം ആരംഭിക്കുന്ന കാര്യം ഏശയ്യാ പ്രവാചകന്റെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് ആരംഭിക്കുന്നത്. മർക്കോസ് 1, 2, 3 വചനങ്ങൾ. ദൈവപുത്രന്റെ മനുഷ്യാവതാരവും രക്ഷാകര പ്രവൃത്തിയുമായിരുന്നു മനുഷ്യകുലത്തിനുള്ള യഥാർത്ഥ വിമോചനം. അതിന് വഴിയൊരുക്കുവാൻ വന്ന സ്നാപക യോഹന്നാന്റെ ജനനത്തെക്കുറിച്ചുള്ള വിവരണമാണ് ഇന്നത്തെ സുവിശേഷ പ്രഘോഷണം. ദൈവം മനുഷ്യകുലത്തിനു വേണ്ടി ഒരുക്കുന്ന രക്ഷയുടെ ആവിഷ്കാരത്തിനുള്ള ഒരുക്കമാണ് പഴയ നിയമ ഗ്രന്ഥങ്ങളിലെല്ലാം കാണുന്നത്. പഴയ നിയമ ഗ്രന്ഥങ്ങളിൽ വിമോചനത്തിന്റെ ഏറ്റവും വലിയ വിവരണം കാണുന്നത് പുറപ്പാട് പുസ്തകത്തിലാണ്. മിശിഹായിൽ യാഥാർത്ഥ്യമാകാനിരിക്കുന്ന യഥാർത്ഥ വിമോചനത്തിന്റെ പ്രതിരൂപം മാത്രമായിരുന്നു ഇസ്രായേൽ ജനതയുടെ ഈജിപ്തിൽ നിന്നുമുള്ള വിമോചനം. ദൈവമായ കർത്താവ് ഈജിപ്തിൽ നിന്ന് വിമോചനം ഇസ്രായേലിന് നൽകുന്നതിന്റെ പശ്ചാത്തലം പുറപ്പാട് പുസ്തകം 2-ാം അധ്യായം 23, 24 വചനങ്ങളിൽ കാണാം. അടിമകളായി കഴിഞ്ഞിരുന്ന ഇസ്രായേൽ മക്കൾ നെടുവീർപ്പിട്ട് നിലവിളിച്ചു. അവരുടെ നിലവിളി ദൈവസന്നിധിയിലെത്തി. ദൈവം അവരുടെ ദീനരോദനം ശ്രവിക്കുകയും അബ്രാഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും ചെയ്ത ഉടമ്പടി ഓർമ്മിക്കുകയും ചെയ്തു. അവിടുന്ന് അവരെ കടാക്ഷിച്ചു. ഈ വിവരണത്തോട് സാമ്യം വരത്തക്ക വിധത്തിൽ പുതിയ നിയമ രക്ഷാകര പദ്ധതിയുടെ ആരംഭത്തെയും കാണുവാൻ നമുക്ക് സാധിക്കും. ഇസ്രായേൽ ജനം കാലാകാലങ്ങളായി രക്ഷകന്റെ വരവ് കാത്തിരിക്കുകയായിരുന്നു. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് ജനത്തിന്റെ കാത്തിരിപ്പ് കണ്ടു. അവിടുന്ന് ഉടമ്പടി ഓർത്തു ജനത്തോട് കരുണ കാണിച്ചു. അവിടുത്തെ കരുണയായിരുന്നു മനുഷ്യകുലത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടിയുള്ള മിശിഹായുടെ മനുഷ്യാവതാരം. അതിനുള്ള വഴിയൊരുക്കലാണ് സ്നാപകന്റെ ദൂതിലൂടെ യാഥാർത്ഥ്യമായത്.
ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് കാണുന്ന മൂന്ന് വ്യക്തികളും ഈ ദൈവിക പദ്ധതിയെ നമുക്ക് ഓർമ്മപ്പെടുത്തി തരുന്നതാണ്. അവരുടെ പേരുകളുടെ അർത്ഥം തന്നെ അത് വ്യക്തമാക്കുന്നുണ്ട്. ആ പേരുകൾ സക്കറിയ, ഏലീശ്വ, യോഹന്നാൻ എന്നിവയാണ്. ദൈവത്തിന്റെ പ്രത്യേകമായ ഈ ഇടപെടലുകൾ മനുഷ്യചരിത്രത്തിൽ എന്തുകൊണ്ടാണ് എന്ന് ഈ പേരുകൾ സൂചിപ്പിക്കുന്നുണ്ട്. സക്കറിയ എന്ന വാക്ക് സക്കാർ, യാഹ്വേ എന്നീ രണ്ട് വാക്കുകൾ ചേർന്നുണ്ടാകുന്നതാണ്. അതിൻ്റെ അർത്ഥം കർത്താവ് ഓർക്കുന്നു എന്നാണ്. കർത്താവ് എന്ത് ആണ് ഓർത്തത് എന്ന് ചോദിച്ചാൽ ഏലീശ്വ എന്ന വാക്ക് അതിന് ഉത്തരം നൽകും. ഏലീശ്വ എന്ന വാക്കിന്റെ അർത്ഥം എൻ്റെ ദൈവത്തിന്റെ ഉടമ്പടി എന്നതാണ്. എലിസബത്ത് എന്നത് ഗ്രീക്ക് പേരാണ്, ഏലീശ്വ എന്നതാണ് ഹീബ്രു രൂപം. ഏലീശ്വ എന്ന പേര് ഏൽ ശവ, ഏൽ എന്ന് പറഞ്ഞാൽ ദൈവം, ശുവ എന്ന് പറഞ്ഞാൽ ശപഥം, ദൈവത്തിന്റെ ശപഥം അഥവാ ഉടമ്പടി എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. മൂന്നാമത്തെ വ്യക്തി യോഹന്നാൻ ആണ്. യോഹന്നാൻ എന്ന പേര് യാഹ്വേ ഹന്നാൻ എന്നീ രണ്ട് വാക്കുകൾ ചേർന്നതാണ്. അതിൻ്റെ അർത്ഥം കർത്താവ് കാരുണ്യം കാണിച്ചു, കടാക്ഷിച്ചു എന്നൊക്കെയാണ്. മൂന്ന് പേരുകളും കൂടി നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് കർത്താവ് തൻ്റെ ശപഥം ഓർത്തു കടാക്ഷിച്ചു എന്ന സത്യമാണ്. ആ കടാക്ഷമായിരുന്നു മിശിഹായുടെ മനുഷ്യാവതാരം. അതിനുള്ള ഒരുക്കമായിരുന്നു സ്നാപകന്റെ ജനനം. മനുഷ്യചരിത്രത്തിലെ ദൈവത്തിന്റെ പ്രത്യേകമായ ഇടപെടലുകൾക്ക് കാരണം ദൈവം തന്റെ പ്രതിജ്ഞ ഓർക്കുന്നത് കൊണ്ടാണ്. ഏത് പ്രതിജ്ഞ എന്ന് ചോദിച്ചാൽ പിശാചിന്റെ കൗശലത്തിന് വീണുപോയ മനുഷ്യകുലത്തെ രക്ഷിക്കുവാൻ വേണ്ടി ദൈവം ചെയ്ത ആദ്യ പ്രതിജ്ഞ, ഉൽപ്പത്തി 3:15. തിന്മയുടെ തല തകർത്ത് മനുഷ്യകുലത്തെ വീണ്ടെടുക്കുവാൻ ഒരു രക്ഷകൻ വരുമെന്ന പ്രതിജ്ഞ. ആ ശപഥം നിർവഹിക്കുന്നതിന് വേണ്ടി ദൈവം പലപ്പോഴും ചരിത്രത്തിൽ പ്രത്യേകമായി ഇടപെടുന്നു. അതിനുവേണ്ടിയാണ് ദൈവം അബ്രാഹത്തെ വിളിച്ചതും അവനുമായി ഉടമ്പടി സ്ഥാപിക്കുന്നതും അവനൊരു സന്തതിയെ നൽകിക്കൊണ്ട് ഒരു ജനതയെ രൂപപ്പെടുത്തുന്നതും അവരുമായി ഉടമ്പടി സ്ഥാപിക്കുന്നതും. ഈ ഉടമ്പടിയുടെ പൂർത്തീകരണമാണ് മിശിഹായിൽ യാഥാർത്ഥ്യമായത്. മിശിഹായിൽ പൂർത്തീകൃതമായ ദൈവിക രക്ഷാപദ്ധതിയുടെ പ്രഘോഷകരാണ് നാം ഓരോരുത്തരും എന്ന സത്യമാണ് പൗലോസ് ശ്ലീഹായുടെ ലേഖനത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നാം വിളിക്കപ്പെട്ടിരിക്കുന്നത് നമ്മുടേതായ എന്തെങ്കിലും മേന്മ കൊണ്ടല്ല, മറിച്ച് നാം ബലഹീനരും നിസ്സാരരുമായവരാണ്. ഈശോ മിശിഹായുടെ ശക്തിയാണ് നമുക്ക് ബലം. കാരണം അവൻ നമുക്ക് ദൈവത്തിൽ നിന്നുള്ള ജ്ഞാനവും നീതിയും വിശുദ്ധീകരണവും വീണ്ടെടുപ്പുമായി തീർന്നിരിക്കുന്നു എന്ന് പൗലോസ് ശ്ലീഹ നമ്മെ പ്രബോധിപ്പിക്കുന്നു.
ഈശോ മിശിഹായിൽ മനുഷ്യകുലം മുഴുവൻ വീണ്ടെടുപ്പിന് യോഗ്യമായിരിക്കുന്നു. മനുഷ്യകുലത്തിന് മുഴുവൻ ഈശോ മിശിഹായിൽ രക്ഷയുണ്ട് എന്ന സുവിശേഷമാണ് മംഗളവാർത്തയായി ലോകത്തോട് പ്രഘോഷിക്കാനുള്ളത്. അത് പ്രഘോഷിക്കുവാനുള്ള ദൗത്യമാണ് മിശിഹായിൽ വിശ്വസിക്കുന്നവരുടെ കൂട്ടായ്മയായ സഭയ്ക്കുള്ളത്. വിശ്വാസികൾ എന്ന നിലയിൽ നാം ഓരോരുത്തർക്കുമുള്ളത്. ലോകം മുഴുവൻ ക്രിസ്തുമസിനൊരുങ്ങുമ്പോൾ ഏകരക്ഷകനായ മിശിഹ നൽകുന്ന രക്ഷ എല്ലാവർക്കുമുള്ളതാണ് എന്ന സദ്വാർത്ത നമ്മുടെ ജീവിതത്തിലൂടെയും വിശ്വാസത്തിലൂടെയും പ്രബോധനങ്ങളിലൂടെയും ലോകത്തോട് പങ്കുവെക്കുവാനുള്ള കടമ പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അതിനായി കർത്താവിൻ്റെ കൃപ നമുക്കിന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.